എൻ്റെ കുട്ടിക്കാലത്ത് ഒരു നാട് മുഴുവൻ വെള്ളം കുടിക്കാനും കുളിക്കാനും ഒക്കെ എടുത്തിരുന്നത് ഈ തോട്ടിൽ നിന്നാണ് കേട്ടോ. ഈ തോട്ടിലെ ചെറിയ ഈ തോട് തുടങ്ങുന്നത് ഇവിടെ നിന്നാണ്. തുളുവൻതോടെന്നാണ് പേര്. അപ്പം ഇതിൻ്റെ ഈ തുടക്കത്തിൽ കലമൊക്കെ ഇങ്ങനെ വെച്ച് ആ വീഴുന്ന വെള്ളം പിടിച്ചിട്ടാണ് എല്ലാവരും കുടിക്കാൻ വേണ്ടി വീട്ടിലേക്ക് കൊണ്ടുപോയിക്കൊണ്ടിരുന്നത്. എന്തുകൊണ്ടാണ് വീട്ടിലൊക്കെ കിണറില്ലാതിരുന്നതെന്ന് എനിക്കറിയില്ല. എൻ്റെ ചെറുപ്പത്തിൽ അടുത്തുള്ള വീടുകളിലൊന്നും കിണറുകളില്ലായിരുന്നു. അപ്പോൾ ആ സമയത്ത് എല്ലാവരും വരും, എല്ലാവരും ഇവിടുന്ന് വെള്ളം എടുക്കാൻ വരും. ഓരോ സമയങ്ങളിലായിട്ട് വെള്ളം എടുത്തുകൊണ്ട് പോകും. വൈകുന്നേരം ആണെങ്കിൽ എല്ലാവരും കുളിക്കാൻ വേണ്ടി വരും തോട്ടിലേക്ക്. കുട്ടികളൊക്കെ ഒന്നിച്ച് അടിച്ച് പൊളിച്ച് കുളിക്കും. അങ്ങനെയൊക്കെയായിരുന്നു. ആ ഓർമ്മകൾ എനിക്ക് വരുന്നുണ്ട്. ഇത് കുറച്ച് മുൻപെടുത്ത തോടിൻ്റെ ഒരു വീഡിയോ ആണ്. ഈ തോട് തുടങ്ങുന്നത് ഇവിടെ നിന്നാണ്. അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. ചെറിയൊരു തുളയുണ്ട്, ചെറിയൊരു പൊത്ത്. ആ പൊത്തിൽ നിന്നാണ് തുടങ്ങുന്നത്. മഴക്കാലത്ത് ഈ തോട് ഇങ്ങനെയായിരിക്കും കേട്ടോ, നിറഞ്ഞൊഴുകും. അപ്പോൾ അടിപൊളിയാണ് വെള്ളത്തിൽ കളിക്കാൻ കുട്ടികൾക്ക്. ഇത് ഞങ്ങൾക്ക് അത്ഭുതമാണ്. പക്ഷേ ഏതോ ഒരു സമയത്ത് വികസനമൊക്കെ വന്നു കഴിഞ്ഞ് എപ്പോഴാണെന്നറിയില്ല, ആൾക്കാർ കിണറുകൾ കുത്താൻ തുടങ്ങി, ബാത്റൂമിൽ നിന്ന് കുളിക്കാൻ തുടങ്ങി. അങ്ങനെ അങ്ങനെ ഈ തോട്ടിലേക്ക് ആളുകൾ വരൽ കുറഞ്ഞു. അങ്ങനെ ഈ തോടിപ്പം അനാഥയാണ്, വിജനാണ്. ഒരു കാലത്ത് ഇവിടെ ഭയങ്കര ബഹളമായിരുന്നു. വൈകുന്നേരം ആയിട്ടുണ്ടെങ്കിലും നല്ല ബഹളം. അതിൻ്റെ ഓർമ്മ വരുന്നുണ്ട്. ഇത് ഞാൻ ഷോർട്സിൽ ഇട്ടിട്ടുണ്ട്. ശരിക്കും കാണാൻ പറ്റിയില്ലെങ്കിലോ എന്ന് വിചാരിച്ചിട്ട് ഇതിലും കൂടി ഒന്നിടുന്നതാണ് കേട്ടോ.